നമ്മുടെ നടി വിദ്യാബാലൻ ഫോളോ ചെയ്ത ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിനെ കുറിച്ച് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കേട്ടിട്ടുണ്ടാവും. മെലിയണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അതൊരു നല്ല വാർത്തയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്താണെന്ന് ബ്രൗസ് ചെയ്ത് അത് ഫോളോ ചെയ്യാനൊക്കെ ശ്രമിക്കും. പലതരത്തിലുള്ള ഡയറ്റ് പ്ലാനുകൾ നമ്മളെല്ലാവരും ശ്രമിച്ചിട്ടുണ്ടാവും. ചിലർ പാലിയോ ഡയറ്റ് എടുത്തിട്ടുണ്ടാവും, ചിലർ കീറ്റോ ഡയറ്റ് എടുത്തിട്ടുണ്ടാവും, ചിലർ ജി എം ഡയറ്റ് എടുത്തിട്ടുണ്ടാവും. ഏതിനും എഫിക്കസി ഉണ്ട്. എന്നിരുന്നാലും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിന് അത്രയും ഒരു ഇമ്പോർട്ടൻസ് ഇന്നത്തെ കാലഘട്ടത്തിൽ വന്നു. കാരണം നമ്മുടെ ജീവിതശൈലി തന്നെ. കാരണം ജീവിതശൈലിയിൽ നമ്മൾ ഇൻഫ്ലമേഷൻ കൂട്ടുന്ന ഭക്ഷണങ്ങൾ നല്ലോണം നമ്മൾ ശീലിച്ചിട്ടുള്ളത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ശരീരത്തിലെ ഈ വെയിറ്റ് കുറയ്ക്കാൻ നമുക്ക് സാധിക്കാതെ വരുന്നത് എന്നൊരു പുതിയ അറിവായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്താണ് ഇൻഫ്ലമേഷൻ എന്ന്. ഇൻഫ്ലമേഷൻ ഉണ്ടാവുമ്പോഴാണല്ലോ ഈ വെയിറ്റ് ഗെയിനിങ് ഭയങ്കരമായിട്ടുണ്ടാവുന്നത്. അപ്പം ഇൻഫ്ലമേഷൻ എന്താണെന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഇൻഫ്ലമേഷൻ വരാനുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ സാധിക്കും. ഞാൻ ഡോക്ടർ ലൈസ ബിജോയ്, Vaidyamandiram Hospital ഇലെ മെഡിക്കൽ ഡയറക്ടറാണ്. നമുക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ളൊരു വാക്കാണ് മലയാളികൾക്ക് നീർക്കെട്ട് എന്നത്. എല്ലാവരും പറയാറുണ്ട്, എൻ്റെ ശരീരത്തിൽ മുഴുവൻ നീർക്കെട്ടാണ്, എൻ്റെ മുട്ടിൽ നീർക്കെട്ടാണ്, എൻ്റെ കഴുത്തിൽ നീർക്കെട്ടാണ്, തണ്ടലിൽ നീർക്കെട്ടാ ഡോക്ടറെ, നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ നീർക്കെട്ട് എന്നത് എന്താണ്? നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം വർക്ക് ചെയ്യുമ്പോൾ ശരീരം പുറപ്പെടുവിക്കുന്ന ഒരു ഹീലിംഗ് ഫ്ലൂയിഡാണ് ഈ നീർക്കെട്ട്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെ റിപ്പയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ബോഡിയുടെ ഒരു മെക്കാനിസത്തിൻ്റെ ഭാഗമാണ് ശരീരത്തിൽ ഈ നീർക്കെട്ട് അഥവാ ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്ന ഒരു പ്രക്രിയ. എന്നാൽ ഈ നീർക്കെട്ട് നമ്മുടെ ശരീരത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചാൽ, അതായത് നമ്മൾ ആ ഉണ്ടായ ഇഞ്ചുറീനെ നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാൽ, എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ കൈ വയ്യാണ്ട് നമുക്ക് ഈ ഭാഗത്തൊരു ചെറിയ വേദന ആരംഭിച്ചു, പക്ഷെ നമ്മൾ ആ വേദനേനെ മൈൻഡ് ചെയ്യാതെ പിന്നെയും ആ കൈ കൊണ്ട് കൂടുതൽ വർക്ക് ചെയ്യുക. അല്ലെങ്കിൽ മുട്ടുവേദന ചെറുതായിട്ട് തുടങ്ങി, എന്നാലും തറഞ്ഞു നിന്ന് അടുക്കളയിൽ കുറേ ജോലി ചെയ്യുക, സ്റ്റെപ്പ് കുറേ കയറി ഇറങ്ങുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ഇൻഫ്ലമേഷൻ ക്രമാതീതമായിട്ട് വർദ്ധിക്കുകയും പിന്നെ നമുക്ക് ആ സന്ധിയുടെ ആ ഒരു ജോയിൻറ്റിൻ്റെ പ്രവർത്തനത്തിനെ അത് സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. ഇൻഫ്ലമേഷൻ ഏത് തരത്തിലുള്ള രോഗങ്ങൾക്കും ഉണ്ടാവും. വൈറൽ അറ്റാക്കിനായാലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയാലും ഒക്കെ ഇൻഫ്ലമേഷൻ ഉണ്ടാവും. എക്സാമ്പിൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞതാണ് നമ്മുടെ സന്ധികളിലുള്ള കാര്യം. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഓഫീസ് ജോലി തറഞ്ഞിരുന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ചെയറിലിരുന്ന്, ബാങ്ക് എംപ്ലോയീസ് അല്ലെങ്കിൽ I T professionals ഇങ്ങനെയുള്ളവരൊക്കെ തുടർച്ചയായിട്ട് ഇരുന്നിട്ട് വർക്ക് ചെയ്യുമായിരിക്കും. അപ്പോൾ അവരുടെ നട്ടെല്ലിൻ്റെ ഭാഗത്തെല്ലാം നല്ലോണം ഇൻഫ്ലമേഷൻ ഉണ്ടാവും. കാരണം ഓരോ ജോയിൻസും ഇഞ്ചേർഡ് ആവാനുള്ള സാഹചര്യങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഇൻഫ്ലമേഷനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറച്ച് നിർത്തിയാൽ നമ്മുടെ ബോഡി വളരെ പെട്ടെന്ന് തന്നെ വെയിറ്റ് റെഡ്യൂസിങ്ങിനും കേപ്പബിൾ ആവും, അതേപോലെ അസുഖങ്ങളും മാറി നിൽക്കും.
നടുവേദന, പെടലി വേദന, കാലുവേദന, കാലിൻ്റെ ഉപ്പൂറ്റി വേദന, ഇങ്ങനെയൊക്കെയുള്ള കംപ്ലയിൻസ് നമ്മിൽ പലർക്കും ഉണ്ടാവും. ആൻറ്റി ഇൻഫ്ലമേറ്ററി ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നമ്മളുടെ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ ആ പ്രയാസവും പേറിയിട്ട് അസുഖത്തിനെ വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ വിദഗ്ധമായ ചികിത്സ ആയുർവേദത്തിൽ അവൈലബിൾ ആണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നീർക്കെട്ട് വലിപ്പിക്കുന്ന, പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ നിന്ന് നീർക്കെട്ടുകളെ മാറ്റിക്കളയാൻ ഉപകരിക്കുന്ന ചികിത്സകളാണ്. അത് ചിലപ്പോൾ ലേപങ്ങളുണ്ടാവും, ചിലപ്പോൾ ചെറിയ ബാൻഡേജുകളായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ചില കിഴികളായിരിക്കും. ഇത് ഓയിലുള്ളതും ഓയിലില്ലാത്തതുമുണ്ട്. നിങ്ങളുടെ ബോഡിക്ക് ഏതാണ് സ്യൂട്ടബിൾ എന്ന് നിങ്ങളൊരു കൺസൾട്ടേഷൻ നടത്തിയാൽ, ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് ഒരു വിദഗ്ധമായ കൺസൾട്ടേഷൻ നടത്തിയാൽ നിങ്ങളുടെ ബോഡിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ എടുക്കുക. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിനോടൊപ്പം നമ്മുടെ ആരോഗ്യം നിലനിർത്താനായിട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ട്രീറ്റ്മെൻറ്റും കൂടെ നിങ്ങൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുക.